വള്ളികുന്നത്ത് വീട്ടിലെ കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. പുത്തൻചന്ത ശ്രീവത്സത്തിൽ ഷൺമുഖന്റെ വീട്ടിലെ കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞു താന്നത്. വീടിന്റെ അടുക്കളയോട് ചേർന്നാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീടിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തിയാണ് കിണർ താഴ്ന്നു പോയത്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ പുത്തൻചന്ത ശ്രീവത്സത്തിൽ ഷൺമുഖന്റെ വീട്ടിലെ കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞു താഴുന്നത്. വീടിന്റെ അടുക്കളയോട് ചേർന്നാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീടിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തിയാണ് കിണർ താഴ്ന്നു പോയത്. പുലർച്ചെ ആറു മണിയോടെയാണ് കിണർ ഇടിഞ്ഞു കിടക്കുന്നത് വീട്ടുകാർ കാണുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും വില്ലേജ് ഓഫീസിലും വീട്ടുകാർ വിവരം അറിയിച്ചു. ഷൺമുഖൻ, ഭാര്യ ശാന്തമ്മ, ഇളയ മകൾ ഷിബി, ഇവരുടെ അഞ്ചും നാലും വയസ്സുള്ള കുട്ടികൾ എന്നിവരാണ് വീട്ടിലുള്ളത്. കുട്ടികൾ കിണറിന്റെ ഭാഗത്ത് കളിക്കുന്നത് പതിവാണ്. അതിനാൽ തന്നെ രാത്രിയിലാണ് സംഭവം എന്നതുകൊണ്ട് അപകടം ഒഴിവാക്കുകയായിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുൻപ് കിണറിനുള്ളിൽ മണ്ണിടിഞ്ഞു വീണിരുന്നു. ഈ വിവരം അധികൃതരെ അറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. C D net news, Charummood.